ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിൻ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ സഹോദരി സഹോദരന്മാർക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായി ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു, തിരുവെഴുത്തിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ നിസ്തുല്യതയെ വെളിപ്പെടുത്തുന്ന അപ്പോസ്തലനായ പൗലോസിൻ്റെ കൊരിന്ത്യർ ലേഖനത്തിലെ ഒരു വാക്യാംശമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വായിച്ചു കേൾപ്പിച്ചത്. അത് ക്രിസ്തുവിൻ്റെ മരണം എന്ന് പറയുന്ന നിസ്തുല്യമായ മരണമായിരുന്നു. അത് തിരുവെഴുത്തുകളിൽ പ്രകാരമുള്ള മരണമായിരുന്നു എന്നുള്ളതാണ് അപ്പോസ്തലനായ പൗലോസ് സ്ഥാപിക്കുന്നത്. മരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ആരും ഭൂമിയിൽ ജനിച്ചിട്ടില്ല. എന്നാൽ ക്രിസ്തുവിൻ്റെ മരണം മുൻ നിശ്ചയിച്ചതുപോലെ മുൻ നിർണയമനുസരിച്ച് തിരുവെഴുത്തിന് പ്രകാരം ആയിരുന്നു. നിത്യതയിൽ പ്ലാൻ ചെയ്തിരുന്ന രക്ഷാപദ്ധതി മനുഷ്യൻ പാപം ചെയ്തപ്പോൾ മുതൽ ദൈവം അതിൻ്റെ ഖണ്ണശ വെളിപ്പെടുത്തി. പാപത്താൽ അത് ആത്മീയ മരണം സംഭവിച്ച മനുഷ്യന് ജീവൻ ലഭിക്കണമെങ്കിൽ ജീവൻ്റെ ഉറവിടമായിരിക്കുന്ന കർത്താവ് രക്തം ചിന്തിയെങ്കിലേ സാധിക്കുകയുള്ളൂ എന്നുള്ള സനാതന സത്യം ഇവിടെ നാം ഓർക്ക ഓർക്കുകയാണ്. ഇവിടെ ആദിമ മനുഷ്യനായ ആദാമിൽ തന്നെ ദൈവം ആ കാര്യം വെളിപ്പെടുത്തി. ആദാമ്യ പാപ പിതാ പിതാക്കന്മാർ അല്ലെങ്കിൽ ആദ്യ മാതാപിതാക്കന്മാർ പാപം ചെയ്തതിന് ഫലമായി സർപ്പവും ഹവ്വയും ആദാമും ഭൂമിയും ശപിക്കപ്പെട്ടു. എങ്കിലും കരുണയുള്ള കർത്താവ് ആദാം ഹവ്വമാരുടെ നഗ്നത മറയ്ക്കാൻ കരുതലുള്ളവനായിരുന്നു. യഹോവയായ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ടൊരു ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു എന്ന് ഉൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്തൊന്നിൽ വായിക്കുന്നു. തോൽ കിട്ടണമെങ്കിൽ ഒരു മൃഗത്തെ കൊല്ലണമല്ലോ. അവർ ചെയ്ത കുറ്റത്തിന് കുറ്റം ചെയ്യാത്തൊരു മൃഗത്തെ അവരുടെ കൺമുൻപിൽ വെച്ച് തന്നെ അറുത്ത് തോൽ എടുത്ത് അവരെ ഉടുപ്പിച്ചു. ആ തീല കൊണ്ട് അവർ ഉണ്ടാക്കിയ അരയാട അവരുടെ നഗ്നത മറയ്ക്കാൻ അപ അപര്യാപ്തമാണെന്നും രക്തം ചിന്തിയിട്ടല്ലാതെ വിമോചനമില്ലെന്നും ദൈവം അത് തിരുവെഴുത്തിലൂടെ വ്യക്തമാക്കിയായിരുന്നു. മിസ്രയീമിൽ ഫറവോന്റെ അടിമത്തത്തിൽ അമർന്ന് യാതന അനുഭവിച്ച ഇസ്രായേൽ ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് ഓരോ കുടുംബത്തിനും ഓരോ കുഞ്ഞാട് വീതം അറുക്കപ്പെടണമായിരുന്നു. അവർ അതിൻ്റെ രക്തമെടുത്ത് തങ്ങൾ പാർക്കുന്ന വീടിൻ്റെ വാതിൽക്കൽ കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടണമായിരുന്നു. അർദ്ധരാത്രിയിൽ സംഹാരദൂതൻ കടന്നു വന്ന് വാതിലിൽ അത് രക്തം കണ്ട വീടുകളിൽ സംഹാരം നടത്താതെ കടന്നുപോയി. കൊല്ലപ്പെട്ട ആടിൻ്റെ രക്തത്തിൻ്റെ മറവിൽ അവർക്ക് ജീവനും സുരക്ഷിതത്വവും ലഭിച്ചു എന്നുള്ള സത്യമാണ് നാം ഓർക്കേണ്ടത്. അതാണ് പുറപ്പാട് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലും ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ, രണ്ട് വാക്യങ്ങളിൽ ആ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പെസഹ കുഞ്ഞാട് ആകുന്നു എന്ന് തിരുവെഴുത്തിൽ കർത്താവിനെ കുറിച്ച് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. കൊരിന്ത്യലേഖനം പറയുകയാണ്, പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തു തന്നെ, ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഏഴ്. അപ്പോൾ ഇസ്രായേലിൻ്റെ മഹാപാപ പരിഹാര ദിവസം രണ്ട് കോലാട്ടുകൊറ്റനെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് ഒന്നിനെ പാപയാഗമായി അറുക്കുകയും മറ്റൊന്നിനെ അസസേലിനായി മരുഭൂമിയിലേക്ക് അയക്കുകയും ചെയ്യുന്നു. അതാണ് ലേവ്യ പുസ്തകം പതിനാറാം അധ്യായം പഠിക്കുന്ന ഒരു വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏദൻ തോട്ടത്തിൽ ആദാം ഹവ്വ അത് വ്യക്തികൾക്ക്, മിസ്രയീമിൽ ഓരോ എബ്രായ കുടുംബത്തിനും, കനാനിലേക്കുള്ള യാത്ര മധ്യേ യഹൂദ ജാതികൾക്കും പാപം മറച്ചു കിട്ടുന്നതിന് ബലി അർപ്പിക്കപ്പെട്ടു. എന്നാൽ നമുക്ക് വേണ്ടി എന്ത് യാഗമാണുള്ളത്? സകല ജാതികൾക്കും സകല കുടുംബങ്ങൾക്കും സകല വ്യക്തികൾക്കും ഉതകുന്ന വിധം ഒരു യാഗം ആവശ്യമായിരുന്നു. മുമ്പ് നടന്ന സകല യാഗങ്ങളും നിഴലായിരുന്നപ്പോൾ അവയ്ക്ക് പാപങ്ങളെ പരിഹരിപ്പാൻ കഴിയാതെ ഇരുന്നപ്പോൾ യഥാർത്ഥ പാപപരിഹാര ബലികാ ബലി ബലിയായ അതിന് പൊരുൾ അവതരിച്ചു. ആ മഹൽ വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൻ്റെ മുന്നോടിയായ യോഹന്നാൻ സ്നാപകൻ ഇങ്ങനെ പറഞ്ഞു, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തൊമ്പത്. ലോകത്തിൻ്റെ മുഴുവൻ പാപം ചുമക്കുകയും ചുമന്നൊഴിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടും. അതോടൊപ്പം തന്നെ യോഹന്നാൻ പറഞ്ഞതിൻ്റെ അർത്ഥം തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പാപപരിഹാര ബലിയായ ദൈവകുഞ്ഞാട് ഇതാണ് എന്നാണ്. ക്രിസ്തു തിരുവെഴുത്തിൻ പ്രകാരം മരിച്ചു, അല്ലെങ്കിൽ മരിക്കുന്ന മരിക്കുവാനായി അതെ വളരുന്ന കർത്താവ് സ്ത്രീയുടെ സന്തതിയായിട്ട് ഭൂമിയിൽ അവനെ ജനിക്കുവാനിടയായി. അതാണ് ഉൽപ്പത്തി മൂന്ന് മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. കന്യകയിൽ ജനിച്ചു.
യെശയ്യാ ഏഴിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയും. യഹൂദയിലെ ബേത്ലഹേമിൽ മീഖ അഞ്ചിൻ്റെ രണ്ട് ജനിക്കുമെന്നുള്ളതായ ആ ദൈവത്തിൻ്റെ അതേ പ്രവചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ മരണത്തിൻ്റെ വ്യക്തത പ്രവചനമാണ് എന്നുള്ള കാര്യം ഓരോ വിശ്വാസികളും മറന്നു പോകരുത്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ അത് നമ്മൾ വായിക്കുന്ന അനേകം കാളകൾ എന്നെ വളഞ്ഞു എന്ന് വായിക്കുന്നുണ്ട്. അനേകം കാളകൾ എന്നെ വളഞ്ഞു, ബാശാൻ കൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു വായിക്കുന്നു. അപ്പോൾ ബഹുകാംക്ഷയോടെ അലർന്ന സിംഹം പോലെ അവർ എൻ്റെ നേരെ വായി പിളർക്കുന്നു. ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു. എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു. എൻ്റെ ഹൃദയം മെഴുകുപോലെ ആയിരി എൻ്റെ കുടലിന് നടുവേ ഉരുകിയിരിക്കുന്നു. എൻ്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു. എൻ്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു. നീ എന്നെ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു. നായ്ക്കളെന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു. അവർ എൻ്റെ കൈകളും കൈകളെയും കാലുകളെയും തുളച്ചു. എൻ്റെ അസ്ഥികളൊക്കെയും എനിക്ക് എണ്ണാം. അവർ എന്നെ ഉറ്റുനോക്കുന്നു. എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു. എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനെട്ടുള്ള ഭാഗങ്ങൾ നമുക്കങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ ക്രൂശീകരണം ഒരു ശിക്ഷാക്രമണം ശിക്ഷാക്രമം അല്ലായിരുന്ന കാലത്ത് ക്രിസ്തുവിൻ്റെ മരണത്തിന് അതെ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവ് ദാവീദ് രാജാവിൽ കൂടെ രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖപ്പെടുത്തി അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു എന്ന്. അതെ, അവൻ്റെ മരണസമയം അവൻ്റെ രൂപം കണ്ടാൽ ആളല്ല തോന്നുമാർ, ആകൃതി കണ്ടാൽ മനുഷ്യല്ല തോന്നുമാർ വിരൂപമായിരിക്കുമെന്ന് ഏതാണ്ട് ബി സി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകനാണ് യെശയ്യാ. യെശയ്യാ പ്രവാചകൻ ആ കാര്യം തൻ്റെ അമ്പത്തി രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, അവൻ മുറിവി മുറിവേൽക്കുകയും ശരീരം തകർക്കപ്പെടുകയും ചെയ്യും എന്നെഴുതിയിരിക്കുന്നു. യെശയ്യാ അൻപത്തിമൂന്നിൻ്റെ അഞ്ച്. അപ്പോൾ അവനെ കുറിച്ച് വായിക്കുന്ന അവൻ അഭിഷിക്തനാണ്. മശിഹ, ആ മശിഹ ഛേദിക്കപ്പെടും എന്ന് ദാനിയേൽ പ്രവചിച്ചു. ദാനിയേൽ ഒമ്പതിൻ്റെ ഇരുപത്തി ആറ്. മുപ്പത് വെള്ളിക്കാശിന് അവൻ ഒറ്റിക്കൊടുക്കുമെന്നും ശരീരം അത് കുത്തിത്തുളയ്ക്കപ്പെടുമെന്നും സഖറിയ പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് നേരത്തെ തന്നെ ഓർപ്പിച്ചിരിക്കുകയാണ്. സഖറിയ പതിനൊന്നിൻ്റെ പന്ത്രണ്ടും പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. അപ്പോൾ മുൻനിർണയം അനുസരിച്ച് അത് തിരുവെഴുത്ത് തിരുവെഴുത്തുകളിൽ പ്രകാരം വന്ന് മരിച്ച കർത്താവിന് നമുക്കെന്ത് ചെയ്യാം? സ്തോത്രം ചെയ്ത് നമുക്ക് ആരാധിക്കുവാനായിട്ട് ഇടയായി തീരണം. അപ്പോൾ അവൻ്റെ മരണത്തിൻ്റെ മുൻനിർണയത്തിൽ ജീവരക്ഷയ്ക്കായി നമ്മെയും മുൻ നിർണയിച്ചിരിക്കുന്നുവല്ലോ. റോമർ എട്ടിൻ്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം. നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവൻ തിരഞ്ഞെടുക്കുകയും സ്നേഹത്തിൽ നമ്മെ മുൻ നിർണയ മുൻ നിയമിക്കുകയും ചെയ്തുവല്ലോ. അതാണ് എഫേസ്യർ ഒന്നിൻ്റെ നാല് മുതൽ ആറ് വരെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഈ ഭാഗങ്ങളെയൊക്കെ ഓർത്ത് വായിച്ച് ധ്യാനിച്ച് സ്തോത്രം ചെയ്ത് നാം കർത്താവിനെ ആരാധിക്കേണ്ടതായിട്ടാണ്. അപ്പോൾ കർത്താവിൻ്റെ മരണം എന്ന് പറയുന്നത് അത് നിസ്തുല്യമായ മരണമായിരുന്നു എന്നുള്ളത് അത് ലേഖനകാരൻ ഓർപ്പിക്കുന്നു. മാത്രമല്ല, അത് തിരുവെഴുത്തിന് പ്രകാരമുള്ളതായിരുന്നു എന്നാണ് ഒന്നാമത് നമുക്ക് ചിന്തിക്കാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമതായി ക്രിസ്തുവിൻ്റെ മരണം എന്ന് പറയുന്നത് പ്രായശ്ചിത്ത ബലിയായിരുന്നു. അതായത് പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്താതെ ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാൻ കഴിയുകയില്ല. ദൈവം അത് ബലിമൃ ബലി മൃഗ ബലിയിലൂടെ കൂടെ അതിൻ്റെ നിഴലായി ഇസ്രായേൽ ജാതികൾക്ക് വെളിപ്പെടുത്തു. അവൻ അല്ലെങ്കിൽ അഹരോൻ ഇസ്രായേൽ മക്കളുടെ സഭയുടെ പക്കൽ നിന്ന് പാപയാഗത്തിന് കോലാട്ടുകൊറ്റനെയും ഹോമയാഗത്തിന് ആട്ടുകൊറ്റനെയും വാങ്ങണം. തനിക്ക് വേണ്ടിയുള്ള പാപയാഗത്തിൻ്റെ കാളയെ അഹരോൻ അർപ്പിച്ച് തനിക്കും കുടുംബത്തിനും വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. അവൻ രണ്ട് കോലാട്ടുകൊറ്റനെ കൊണ്ടുവന്ന് സമാഗമന കൂ സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ യഹോവയുടെ സന്നിധിയിൽ നിർത്തണം. പിന്നെ അഹരോൻ യഹോവയ്ക്ക് എന്ന് ഒരു ചീട്ടിടും, അസലേലിന് എന്ന മറ്റൊരു ചീട്ടും, ഇങ്ങനെ രണ്ട് കോലാട്ട് കൊറ്റൻ കൊറ്റനും ചീട്ടിടണം. യഹോ യഹോവയ്ക്കുള്ള ചീട്ട് ചീട്ട് വീണ അതെ ആ കോലാട്ടുകൊറ്റനെ അഹരോൻ കൊണ്ടു കൊണ്ടുവന്ന് പാപയാഗമായി അർപ്പിക്കണം. അസസലേൽ അസസേലിന് ചീട്ട് വീണ കോലാട്ടുകൊറ്റനെയോ അഹരോൻ സോറി അതിനാൽ എന്ത് ചെയ്യണം? അത് പ്രായശ്ചിത്തം കഴിക്കേണ്ടതിനും അതിനെ അസസേലിന് മരുഭൂമിയിലേക്ക് വിട്ടയക്കേണ്ടതിനുമായി യഹോവയുടെ സന്നിധിയിൽ ജീവനോടെ നിർത്തണം. പിന്നെ തനിക്ക് വേണ്ടിയുള്ള പാപയാഗത്തിൻ്റെ കാളയെ അഹരോൻ അർപ്പിച്ച് തനിക്ക് കുടുംബത്തിന് വേണ്ടിയും അത് പ്രായശ്ചിത്തം കഴിച്ച് തനിക്ക് വേണ്ടിയുള്ള പാപയാഗത്തിൻ്റെയും കാളയെയും അറുക്കണം. പിന്നെ അവൻ അത് ജനത്തിന് വേണ്ടിയുള്ള പാപയാഗത്തിൻ്റെ കോലാട്ടുകൊറ്റനെ അറുത്ത് രക്തം തിരശ്ശീലയ്ക്കുള്ളിൽ തിരശ്ശീലയ്ക്കകത്ത് കൊണ്ടുവന്ന് കാളയുടെ രക്തം കൊണ്ട് ചെയ്തതുപോലെ ഇതിൻ്റെ രക്തം കൊണ്ടും ചെയ്തു. അതിൻ്റെ കൃപാസനത്തിന്മേലും കൃപാസനത്തിൻ്റെ മുൻപിലും തളിക്കണം. ഇസ്രായേൽ മക്കളുടെ അശുദ്ധികൾ നിമിത്തവും അവരുടെ സകല പാപവും ലംഘനങ്ങളും നിമിത്തവും അവൻ വിശുദ്ധ മന്ദിരത്തിൽ പ്രായശ്ചിത്തം കഴിക്കണം. ഇത് ദൈവത്തിൻ്റെ വചനത്തിലെ പ്രമാണ സത്യങ്ങളാണ്. ഇത് ലേവ്യ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പതിനാറാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. അതുകൊണ്ട് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ അല്ലെ അതുപോലെ തന്നെ നാം തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ ലംഘനം ക്ഷമിച്ചു, പക്ഷേ പാപം മറച്ചും കൊടുത്തത് വരുവാനിരുന്ന ദൈവത്തിൻ്റെ ദൈവകുഞ്ഞാടിൻ്റെ പാപപരിഹാര ബലി ബലിയെ മുമ്പിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ പാപപരിഹാര ബലിയായ ബലി ബലിയെയും മുമ്പിൽ കണ്ടുകൊണ്ട് താൻ ഈ കാര്യങ്ങൾ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിൽ രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ ഒരു നാളും കഴിയുകയില്ല എന്ന് എബ്രായർ പത്തിൻ്റെ ഒന്ന് നാല് നമുക്ക് കാണാൻ കഴിയുന്നു. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. റോമർ മൂന്നിൻ്റെ ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് ലോകത്തിൽ ഏത് കാലത്തും ഏത് സമയത്തും ഏത് ജാതിയിലും ഉള്ള ഏത് ഹീനപാപിക്കും അതുപോലെ കാണുകയും വിശ്വസിക്കുകയും രക്ഷ പ്രാപിക്കുകയും ചെയ്യാൻ തക്കോണം ദൈവം തൻ്റെ പ്രായശ്ചിത്ത ബലിയെ ബലിയെ അത് പരസ്യമായി നിർത്തിയിരിക്കുന്നു. അവൻ പാപങ്ങൾക്ക് ഒരിക്കലായി എന്നേക്കുമായി പ്രായശ്ചിത്തം വരുത്തി കഴിഞ്ഞിരിക്കുന്നു. അവൻ അവൻ്റെ ശരീര അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നതിനും ആകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുന്നു. അത് എബ്രായലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അറിയാം. അതുകൊണ്ട് ക്രിസ്തുയേശു വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാതെ കൈപ്പണിയല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ അത് ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചു എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. എബ്രായർ ഒമ്പതിന് പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തം ആ യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി എന്നാണ് എബ്രായർ ഒമ്പതിൻ്റെ ഇരുപത്തിയാറിൽ കാണുന്നത്. സ്വന്തം യാഗം കൊണ്ട് കാൽവറിയിലെ യാഗപീഠത്തിലേക്ക് നമുക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. അവിടെ ദൈവകുഞ്ഞാട് യാഗമായി തീരുന്നു. ലേവ്യ പുസ്തകം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ യാഗമൃഗത്തെ അറുത്ത് തോലുരിച്ച് കണ്ണം കണ്ണമായി യാഗപീഠത്തിന്മേൽ തീയിട്ട് തീയുടെ മേൽ വിറക് അടുക്കി ഖണ്ഡങ്ങളും തലയും മേധസ്സും തീയുടെ മേലുള്ള വിറകിന്മേതെ അടുക്കി അത് അത് വെക്കണം. അങ്ങനെ യാഗവസ്തു എരിഞ്ഞ് അത് അമ അമരുന്നത് കാണാം. പാപികളായ നമ്മുടെ മേലുള്ള ദൈവ ക്രോധത്തിൻ്റെ അഗ്നിയിൽ ഇതാ ദൈവകുഞ്ഞാട് ദഹിക്കുന്നു. എൻ്റെ പാപത്തിൻ്റെ ശമ്പളം ഞാൻ അത് പറ്റാതെ ക്രിസ്തു അത് പറ്റി അത് എന്നെ വിടുവിച്ചു. എനിക്കായി ഒന്നേ പറയാനുള്ളൂ, അത് മാത്രമേ എനിക്കറിയാവൂ. കർത്താവ് കർത്താവേ, അതേ സ്തോത്രം. ഞാൻ പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമുക്ക് പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, അതെ, നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ നമുക്കാകട്ടെ മറ്റുള്ളവർക്കാകട്ടെ കഴിയാതിരുന്നപ്പോൾ ദൈവകുഞ്ഞാട് നമുക്ക് വേണ്ടി അത് പ്രായശ്ചിത്ത യാഗമായി തീർന്നതിനാൽ ദൈവത്തിന് നമുക്ക് എന്ത് ചെയ്യാം? സ്തോത്രം ചെയ്ത് അവനെ ആരാധിക്കുവാനായിട്ട് ഇടയായി തീരണം. അതാണ് ഈ രാവിലെ നാം കർത്താവിനെ ആരാധിക്കുന്നതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത്. നമ്മെ സ്നേഹിക്കുന്നവനും അതുപോലെ നമ്മുടെ പാപങ്ങൾ പോക്കി നമ്മെ തൻ്റെ രക്തത്താൽ വിടുവിച്ച് തൻ്റെ പിതാവായ ദൈവത്തിന് നമ്മെ രാജ്യവും പുരോഹിതനും ആക്കി തീർത്തു തീർത്തവനുമായ അവന് എന്നേക്കും മഹത്വവും ബലവും ആമേൻ എന്ന് പറഞ്ഞ് വെളിപ്പാട് ഒന്നിൻ്റെ ആറ് നമുക്ക് നമ്മുടെ കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യാം. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ മരണം എന്ന് പറയുന്നത് നിസ്തുല്യമായ മരണമായിരുന്നു. അത് തിരുവെഴുത്തിൻ പ്രകാരമുള്ള മരണമായിരുന്നു എന്ന് ഓർക്കുകയുണ്ടായി. രണ്ട്, ക്രിസ്തുവിൻ്റെ മരണം പ്രായശ്ചിത്ത ബലിയായിരുന്നു എന്നുള്ളത് തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം വായിച്ച് മനസ്സിലാക്കിയാണ്. ഈ രാവിലെ നമുക്ക് വേണ്ടി പ്രായശ്ചിത്ത ബലിയായി തീർന്ന യാ തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ വന്ന് അവൻ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇനിയും നമ്മെ ചേർക്കുവാനായിട്ട് വേഗം വരാൻ പോകുന്ന ആ കർത്താവിനെ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്ത് അവനെ ആരാധിക്കുകയും അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് വരും, വേഗം വരും. അതുകൊണ്ട് അവൻ നമ്മെ ആരാക്കി തീർത്തു? അവൻ നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കിയെന്നാണ്. ഇംഗ്ലീഷ് വായിക്കുന്ന കിങ്സ് ആൻഡ് പ്രീസ്റ്റാണ്. നമ്മെ രാജാക്കന്മാരും നമ്മെ പുരോഹിതന്മാരുമാക്കി തീർത്ത ഈ ദൈവത്തിൻ്റെ വിലയേറിയ യാഗപരിപാടിക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഇതുപോലൊരു യാഗം ഭൂമിയിൽ നടന്നിട്ടില്ല. ആകയാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി, കർത്താവേ, നീ നിന്റെ നീ നിന്റെ വിലയേറിയ ജീവനെ വിലയേറിയതായിട്ട് എണ്ണിയില്ലല്ലോ. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ വിലയേറിയ ജീവനെ നീ ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ ക്രൂശിൽ അർപ്പിച്ചല്ലോ. നീ ഞങ്ങൾക്ക് വേണ്ടി രണ്ട് കള്ളന്മാരുടെ നടുവിലായി ഞങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്നല്ലോ. നീ ഞങ്ങൾക്ക് വേണ്ടി രക്തം ഒഴുക്കിയല്ലോ. നിന്റെ ശരീരം തകർത്തല്ലോ. നിന്റെ ശരീരത്തിലൂടെയും നീ ഒഴുക്കപ്പെട്ട രക്തത്തിലൂടെയും ഞങ്ങളുടെ പാപങ്ങളെ കഴുകി ഞങ്ങളെ ശുദ്ധിയുള്ളവരാക്കി തീർത്ത ദൈവമക്കളാക്കി തീർത്ത ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്ത് ഈ പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. അവന് മുമ്പാകെ വീണ്, കർത്താവേ, നീയാണ് സർവ്വസ്തുതിക്കും സ്തോത്രത്തിനും ബഹുമാനത്തിനും യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ അന്തർഭാഗത്തുനിന്ന് ഉതിർന്നു വരുന്ന സ്തുതിയും സ്തോത്രവും അർപ്പിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, നമ്മുടെ കുഞ്ഞാടായ ക്രിസ്തു, അവൻ്റെ മുമ്പാകെ നമുക്ക് വീണ് വണങ്ങി അവനെ ആരാധിക്കാം. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.